ഞാനേ ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നി, ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്താണ്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇവിടെ നമ്മളെത്ര ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നു. എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സങ്ങോട്ട് കൂളാവും, ശരീരവും കൂളാവും. നമ്മുടെ നേച്ചർ നമുക്ക് എത്രത്തോളം നമ്മളിലേക്ക് നമ്മുടെ മനസ്സിനെയൊക്കെ ഇതാക്കുന്നുണ്ടെന്നുള്ളത് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാവുക. ഭയങ്കര റിലാക്സേഷൻ, അതൊരു ഭാഗ്യമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിച്ചെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. നോക്കി എൻ്റെ ബാക്കിലൊക്കെ നോക്കി, ഞാനിവിടെ ദേ ഇവിടെ ഒരു അടയ്ക്കാമരം വെട്ടിയിട്ടിട്ടുണ്ട്. അതുമ്മലാണ് ഇങ്ങനെ ഇരിക്കണത്. ഞാനും മോനുണ്ട്, മോനവിടെ അപ്പുറത്ത് നിൽക്കുകയാണ്. എന്താ നല്ല സ്ഥലമായി. ബാക്ക് നോക്കി നിറച്ച് ജാതിത്തോട്ടവും തണുപ്പും കാറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അടിപൊളിയല്ലേ? സൂപ്പർ കാഴ്ച. ഒരു സംഭവം നോക്കിയേ, അടിപൊളിയല്ലേ? എന്തിപ്പോൾ ഇങ്ങനെ മരം നിൽക്കണ, നല്ല തണുപ്പുണ്ട് ഇവിടെ കേട്ടാ.
സൂപ്പറല്ലേ? ഇവിടെ ഒരു അപ്പാപ്പൻ വന്നതൊക്കെ ക്ലീൻ ചെയ്യും ഇവിടെ. അതാണ് ഇത്ര വൃത്തിക്ക് കിടക്കണ. ഇതൊക്കെ മിസ് ചെയ്യണതേ നാട്ടിൽ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക സുഖവും സന്തോഷമല്ലേ. നോക്കി എന്ത് രസം നോക്കിയാൽ മരം. എനിക്ക് തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു റിലാക്സേഷനാണ്. കണ്ട, ഇതിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പാടം അടിപൊളിയല്ലേ? ഒരു ചെറിയൊരു തോട് പോലെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, തോട് പോലെയുണ്ട്. വെള്ളം ചെറുതായിട്ട് ഒഴുകുന്നുണ്ട്, പക്ഷേ വീഡിയോയിലത് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊഴുകി അങ്ങനെ പാടത്തേക്ക് പോകേണ്ടത് കണ്ടാ, ഇങ്ങനെ താഴ്ഭാഗം കാണാൻ പറ്റും. അത്ര രസത്തിനത് ഒഴുകി അങ്ങോട്ട് പോകുന്നുണ്ട്. അതിലിറങ്ങാൻ വഴിയുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങാൻ പറ്റും നോക്കട്ടെ. ഇറങ്ങാനൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, വീഴും അപ്പം ഞാൻ താഴത്ത്. കൊള്ളാം. വല്ല പാമ്പും ചെമ്പൊക്കെ ഉണ്ടാവുമോ? ഏ കണ്ടാ, അടിപൊളിട്ടാ. ഞാൻ ഇറങ്ങി നോക്കട്ടെ. സൂപ്പറല്ലേ? നല്ല തെളിഞ്ഞ വെള്ളം. ഓക്കെ, അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമായിരിക്കും. അടിപൊളി. അവിടെ അവിടെ ഒരു ഇത് ചെങ്കല്ല്, ഇത് എന്നിട്ടാ കല്ല് അല്ല പൊടി ഇങ്ങനെ ഇത് വെട്ടിയെടുത്ത പോലെ കാണാം. അതിൻ്റെ അപ്പുറത്ത് റോഡാണ്. അവിടെ നിറച്ച് മരങ്ങളായിരുന്നു. ആ ആ സ്ഥലം എനിക്ക് അപ്പുറത്ത് നിന്ന് നോക്കുമ്പോൾ പറഞ്ഞപ്പോഴെനിക്ക് ഹസ്ബൻഡ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ആ സ്ഥലമാണ് ഇപ്പുറത്ത് അതിൻ്റെ ബാക്ക് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവണത്. അവിടെ കണ്ടില്ലേ ഒരു ചെങ്കല്ല് എന്താ അത്, അതിൻ്റെ അവിടെ നിറച്ച് മരങ്ങളായിരുന്നു. അതൊക്കെ വെട്ടിന്ന് തോന്നുന്നുണ്ട് അവർ. അതാണ് അങ്ങനെയായേ. എനിക്ക് നല്ല രസമല്ലേ? എന്നെ സംബന്ധിച്ചിട്ട് ഇത് ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. കാരണം എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുങ്ങല്ലൂർ ഇങ്ങനത്തെ കാഴ്ചകളൊന്നുമില്ല. പണ്ട് തോടും ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ പാടവും കാര്യങ്ങളും ഇങ്ങനത്തെ ഒരു അന്തരീക്ഷമൊന്നും കൊടുങ്ങല്ലൂർ ഉണ്ടായിട്ടില്ല. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോൾ ഇവിടെ വരുമ്പോഴും ഇതൊക്കെ ആസ്വദിക്കുമ്പോൾ, ഇപ്പം ഞങ്ങൾ അധികം വർഷമായിട്ടില്ല ഇവിടെ, അഞ്ചാറ് വർഷമായിട്ടുള്ളൂ താമസമായിട്ട്. അപ്പോൾ നമുക്ക് ഈ സ്ഥലം, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. എനിക്ക് ഈ വെള്ളം ഒഴുകി പോണത് നിങ്ങൾക്ക് കാണാൻ പറ്റണത്. കുഞ്ഞു മീനുകളെ കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ട് കുഞ്ഞു മീനുകൾ. മറ്റേ ഇത് ഇത് പോണ് കാണണ്ട. ഏ രസമുണ്ടല്ലേ കാണാനായിട്ട്? അടിപൊളി.